ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് കയറി വന്നപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള വെയിലെല്ലാം കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാമെന്നുള്ളൊരു ഇതില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്കും വെയിലുണ്ട്, അത്രയ്ക്കും ചൂടായിരുന്നു ഇന്നത്തെ വെയിലിന്. അപ്പോൾ എന്തായാലും ഇന്ന് ഉള്ളൊരു ഉച്ചയൂണിൻ്റെ വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണേ.
മീൻ കിട്ടിയിരിക്കുന്നത്.
കുഞ്ഞൻ മത്തിയാണ്. ഇപ്പോഴത്തെ ചാളയെല്ലാം വളർച്ച മുരടിച്ച ചാളയാണ്. എന്താ വളരാത്തതെന്നും ചോദിച്ചാൽ അറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ കിട്ടിയ കുട്ടിച്ചാളയാണ്. അതുപോലെ രണ്ട് കൊഴിയാളയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മീനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ബീട്രൂട്ടും അമരപ്പയറും എന്താ ഒരു സവോളയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഈ അമരപ്പയർ അങ്ങനെ ചിലവാകുന്ന സാധനമല്ല കേട്ടോ. അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമുള്ള സംഭവമൊന്നുമല്ല അമരപ്പയർ. ചിലപ്പോൾ അവിടെ ഇരുന്ന് ഫ്രിഡ്ജിലിരുന്ന് ചിലപ്പോൾ അങ്ങ് ഒരുമാതിരിയിലെ മുരണ്ട് പോകത്തില്ലേ, അങ്ങനെ അങ്ങ് പോകും കേട്ടോ. ചില അമരപ്പയറൊക്കെ അങ്ങനെ തന്നെയായിട്ട് അങ്ങ് ചിലപ്പോൾ മുറ്റിയതായിരിക്കും കിട്ടുന്നത്, ചിലപ്പം നല്ലതായിരിക്കും. നല്ലതാണെങ്കിൽ പോലും ഫ്രിഡ്ജിലിരുന്നിട്ട് ലാസ്റ്റ് വെട്ട് കഷ്ണങ്ങൾ പോലും ഞാൻ ചിലവാക്കും. പക്ഷേ ഈ അമരപ്പയർ ഞാൻ ചിലപ്പോൾ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ടൊക്കെ അങ്ങനെ വെക്കാനാണെങ്കിൽ കുഴപ്പമില്ലാണ്ടങ്ങ് പൊക്കോളുമല്ലോ. അങ്ങനെ അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉമ്മച്ചിയുടെ കയ്യിലോട്ട് അരിയാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചിരക്ക കിടപ്പുണ്ട്. ആ ചിരക്കയുടെ കഷ്ണമുണ്ടല്ലോ, വെട്ടി ഇട്ടിരുന്നതിൽ ചെറിയൊരു ചിരക്കയുടെ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ടിട്ട് ഞാനൊരു താളിപ്പുണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ താളിപ്പ് നമ്മൾ കൊല്ലംകാരൊന്നും കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. കഴിക്കാനും ചാൻസ് കുറവായിരിക്കും, എനിക്കറിയത്തില്ല. ഞാനൊന്നും ഇത് കഴിച്ചിട്ടില്ലായിരുന്നു. ഇതിന് മുന്നേ യൂട്യൂബ് ചാനൽ വഴി തന്നെ കണ്ടിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം, ഒന്നല്ല രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എന്തോ നല്ല ഈസി റെസിപ്പിയാണ്. പിന്നെ നമുക്ക് ഈ റമദാനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ റമദാനൊക്കെ അത്താഴത്തിന് വേണ്ടിയിട്ടൊക്കെ നല്ലൊരു ഒഴിച്ചുകറിയായിട്ട് തോന്നി. ഈസിയാണ്, അതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അരപ്പും ഒന്നും വേണ്ട. നമുക്ക് ഈ നോമ്പൊക്കെ എടുത്തിരിക്കുമ്പോഴത്തേക്കും എന്തായാലും നമുക്ക് ഈ കട്ടിയുള്ള ഒത്തിരിയുള്ള കറികളൊന്നും അത്ര ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പം എനിക്ക് തോന്നുന്നു നല്ലതാണ്. ഒരു ഉണക്കമീനോ ഒരു പൊരിച്ച മീനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊന്ന് ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതും വെച്ചിട്ട് ഞാൻ നേരെ മീനൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. എൻ്റെ കൂടെ ഒരു കുട്ടിപ്പട്ടാളം തന്നെ ഉണ്ടായിരുന്നു, പൂച്ചക്കുട്ടികളാണേ. അപ്പോൾ ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായി, ഇന്നലെയാണോ മിനിഞ്ഞാന്നോ കമൻ്റ് ഉണ്ടായി, ജ്യോതി ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീടിനകത്ത് പട്ടിയാണോ പൂച്ചയാണോ കയറിപ്പോയത് കണ്ടല്ലോ ഷംന എന്നൊക്കെ പറഞ്ഞത്. പൂച്ചയാണ് കേട്ടോ, ഈ പൂച്ചയാണ്. നമ്മൾ എങ്ങനെയൊക്കെ വാതിൽ അടച്ചിട്ടിരുന്നാലും വീടിന് നമ്മൾ ഈ മഴവെള്ള സംഭരണി ഉണ്ടല്ലോ, അപ്പോൾ ആ ഓവ് വഴി എങ്ങനെയെങ്കിലും ഇത് അകത്ത് കടക്കും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ഈ പൂച്ചയ്ക്ക്. അപ്പോൾ അത് കോഴിക്കൂട്ടിലും ഈ പൂച്ചകളാണ് കയറി കിടക്കുന്നത്. അതും കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ചിരിച്ചു ആ കമൻറ്റ് കണ്ടിട്ട്. ഷംനെ കോഴിക്കൂട്ടിൽ കോഴിയാണോ ഉള്ളത് പൂച്ചയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂച്ചക്കൂട്ടി കയറി അവിടെ കിടക്കുന്നതാണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ കോഴി നമുക്കിപ്പോൾ ഇല്ല, അപ്പോൾ കോഴിക്കൂട്ടിൽ പൂച്ച കയറി കിടക്കുന്നതാണ്. അങ്ങനെ ദേ നമ്മളെ താളിപ്പ് റെഡിയായി കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്കുമേ, ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കട്ടിയില്ലാത്ത കുറച്ച് നേർപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ താളിച്ച് കടുകും കൊച്ചുള്ളിയും കൂടെ താളിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിട്ടില്ല. ഇട്ടിട്ട് താളിച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ആ ഒരു താളിപ്പ് അവിടെ റെഡി ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം വെച്ചിട്ട് നമുക്ക് താളിക്കാം. തക്കാളി വെച്ച് വരെ താളിക്കുന്നത് ഞാൻ പിന്നെ ഈ അടുത്ത സമയത്താട്ടോ കാണുന്നത്. വളരെ ഈസി ആയിട്ട് പ്രത്യേകിച്ച് നോമ്പിനൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഒരു പറ ചോറുണ്ണാം എന്നൊന്നും ഞാൻ പറയത്തൊന്നുമില്ല, പക്ഷേ നമുക്ക് റമദാൻ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. നമ്മൾ ഒത്തിരി ആഹാരമൊന്നും കഴിക്കാൻ പറ്റാത്ത സമയമാണ്. നമുക്ക് ഒരുപാട് അങ്ങനെ എന്താ മസാലകളൊന്നും ചേർക്കുന്ന കറികളൊന്നും കഴിക്കാൻ വലിയ പാടുള്ളൊരു സമയമല്ലേ. അപ്പോഴത്തേക്കും ഇതുപോലുള്ളൊരു കൊച്ചു താളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് തൊണ്ടയ്ക്ക് നല്ലൊരു അടവുണ്ട്. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് ഇച്ചിരി തണുത്ത വെള്ളം കുടിക്കും കേട്ടോ, ഒരു ഇച്ചിരി, അതിൻ്റെ കുഴപ്പമാണ് ഈ തൊണ്ടയ്ക്ക്. അപ്പോൾ മീനൊക്കെ തേച്ച് കഴുകിക്കൊണ്ട് വന്നതിന് ശേഷം ഞാൻ വറുക്കാനുള്ളത് മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഇച്ചിരി മീൻ തോനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മത്തിയും രണ്ട് കൊഴിയാളയും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ എടുത്തിട്ട് ഞാൻ വറുക്കാനും മസാലയൊക്കെ തേച്ച് വെച്ചു. ബാക്കി പുളിയും മുളകും ഉണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് ആ പൊടികളുടെ പച്ചമണം മാറിയപ്പോഴത്തേക്കും കുറച്ച് പുളിവെള്ളവും ആവശ്യത്തിന് ചാറിന് ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മൾ കറിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്കും നല്ല തേച്ച് കഴുകി കൊണ്ട് വെച്ചിട്ടുള്ള മീനും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങ് അടച്ച് വെക്കാൻ പോവാണേ. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ നോക്കിയപ്പോഴത്തേക്കും നല്ല എരിവുണ്ട്, കളറില്ല കേട്ടോ, പക്ഷേ മുളക് പൊടിക്ക് കളറില്ലാത്തതാണ്. അപ്പോൾ എന്താ നല്ല എരിവുണ്ട്. അപ്പോൾ കുരുമുളകും കൂടി ഇട്ടിട്ട് നാശമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് അടച്ച് വെച്ചു കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട്. പൊടിയൊക്കെ ഉണ്ടല്ലോ, പൊടിയൊക്കെ അങ്ങ് പറന്നു പോകുന്ന കാറ്റാണ് കേട്ടോ. ഇന്ന് ഇച്ചിരി കൂടുതലായിട്ട് തോന്നി. വെയിലും കണ്ടമാനം വെയിലെന്ന് വെച്ചാൽ നമ്മളങ്ങ് കരിഞ്ഞു പോകുന്ന അവസ്ഥയാണ് കേട്ടോ. ഞാൻ നട്ടിരിക്കുന്ന എൻ്റെ ചെടികളുടെയൊക്കെ അവസ്ഥ ഇനി എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല.
വെള്ളം മുടങ്ങാതെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ കൂടി ചെടിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഓരോ ഗ്രോ ബാഗിലൊക്കെ ആക്കി വെച്ചേക്കുകയാണത്. പിന്നെ ഇന്ന് കുറച്ച് കപ്പയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചീനി. അപ്പോൾ ചീനി കൂടെ വെട്ടിയിട്ടത് പുഴുങ്ങാനായിട്ട് കുക്കറിലോട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വെയിൽ കാരണം എനിക്ക് അടുക്കളയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു അടുപ്പിനുണ്ടല്ലോ, ഈ ഒരു സ്റ്റീലിൻ്റെ അവിടെ നിന്ന് അടിക്കുന്ന ചൂടുണ്ടല്ലോ, പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ അടുപ്പുണ്ടെങ്കിൽ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഞാൻ ചില സമയങ്ങളിൽ അങ്ങനെ ഷാളിലൊക്കെ തൊട്ട് നോക്കും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ അങ്ങനെ കയറി പിടിച്ചു എന്ന്, കാരണം അത്രയ്ക്ക് ചൂട് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാൻ തോരനും കൂടെ അങ്ങ് അടുപ്പിലോട്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ മീനും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങ്, സോറി, തോരൻ ഞാൻ വെച്ചിട്ടില്ല, തോരൻ ലാസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ചെയ്യുന്നത് മീൻ വറുക്കുവാണ് കേട്ടോ. ഇരുട്ടായതുകൊണ്ടൊന്നും കാണാനും പറ്റുന്നില്ല അടുപ്പ്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ മീൻ വറുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേ പറയാൻ വിട്ടുപോയ കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആദ്യമായി കാണുന്നവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് എടുത്ത് പറഞ്ഞതാണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ അങ്ങ് ലൈക്ക് അടിച്ചേക്കണം, ചിലപ്പോൾ അങ്ങ് മറന്നു പോയാലോ, അതുകൊണ്ടങ്ങ് പറയുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ എത്തത്തുള്ളൂ. എൻ്റെ വീഡിയോ കൂടെ ഒന്ന് കയറിപ്പൊയ്ക്കോട്ടെ. അപ്പോൾ ദേ ഞാൻ കപ്പയൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് നല്ല വേവുള്ള കല്ലൻ കപ്പയായിരുന്നു. പെട്ടെന്ന് അങ്ങ് വെന്ത് അങ്ങ് അളിഞ്ഞോ പുളിഞ്ഞോ പോകുന്ന കപ്പയല്ല കേട്ടോ. അത്യാവശ്യം നല്ല വേവുള്ള കപ്പയാണെന്ന് തോന്നുന്നു. കുറച്ച് സമയം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ദേ കണ്ടില്ലേ, കല്ല് പോലെ കിടക്കുവാണ് കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ പുഴുങ്ങിയെടുത്തു. പിന്നെ ചെറിയൊരു ഉള്ളിയൊക്കെ ഒന്ന് ചതയ്ക്കത്തില്ലേ, മീൻകറി ഉണ്ട് പുളിയും മുളകും ആണെങ്കിൽ കൂടി ചീനിയുടെ കൂടെ എപ്പോഴും കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഉള്ളി മുളകൊക്കെ ഒന്ന് ഉടച്ചെടുക്കത്തില്ലേ, മുളക് ചമ്മന്തിയാണ്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ തോരനും അതുപോലെ മീൻകറിയും താളിപ്പും. താളിപ്പ് എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവർ, പ്രത്യേകിച്ച് ഞാൻ കൊല്ലംകാരുടെ അടുത്ത് പറഞ്ഞതാണ്, മറ്റുള്ളവർ എനിക്കറിയത്തില്ല കണ്ടിട്ടുണ്ടോ എന്ന്. പക്ഷേ ഞാൻ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കി നോക്കി ഒന്ന് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാട്ടോ കാണിച്ചത്. ആദ്യമൊന്നും നമുക്ക് പിടിക്കത്തില്ല, പിന്നെ പിന്നെ അങ്ങ് പിടിച്ചോളും, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നാളെ കാണാം, ബായ്.